ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 28-29 വാക്യം. അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കും എന്നവൾ വിചാരിച്ചിരുന്നു. തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു. സത്യത്തിൽ ഈ വ്യക്തിയെ യേശു അറിയുന്നില്ല. ഈ വ്യക്തിക്ക് സൗഖ്യം കിട്ടിയതുപോലും തൻ്റെ ശരീരത്തിൽ ശക്തി ഒഴുകിയതിന് ശേഷമാണ് യേശു പറയുന്നത്, എൻ്റെ ശരീരത്തിൽ ശക്തി പുറപ്പെട്ടു. ഈ സൗഖ്യത്തിന് നിദാനമായ കാരണം എന്താണ്? അവളുടെ ആറ്റിറ്റ്യൂഡ്, അവളുടെ ചിന്ത, അവളുടെ മനസ്സ്, ഇതെന്തായിരിക്കുന്നോ അതുപോലെയാണ് ഓരോ വ്യക്തിയുടെയും അയാൾക്ക് കടന്നു വരുന്ന ദൈവാനുഗ്രഹം നിലനിൽക്കുന്നത്. അതുകൊണ്ട് വളരെ പോസിറ്റീവായി ചിന്തിക്കാനും വളരെ പോസിറ്റീവായി കാര്യങ്ങളെ വീക്ഷിക്കുവാനും ദൈവിക കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ പോലും ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുമ്പോൾ പോലും നമുക്ക് ഇത് ലഭിക്കുമെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ആ നിലപാടിന് ദൈവം നൽകുന്ന ഒരു പ്രതിഫലം പോലെയാണ് ദൈവത്തിൻ്റെ ശക്തി ആ വ്യക്തിയിലേക്ക് കടന്നു വന്നത്. നമുക്കും നമ്മുടെ വ്യക്തിഗത ജീവിതത്തിലെ നിലപാട്, ചിന്ത, മനോഭാവം എന്തെന്ന് ആത്മാർത്ഥമായി പരിശോധിക്കാം. പ്രാർത്ഥിക്കുമ്പോഴും ദൈവാനുഗ്രഹത്തിന് വേണ്ടി തേടുമ്പോഴും നമ്മുടെ മനോഭാവം പോസിറ്റീവാണ്. അതായിരിക്കട്ടെ നമ്മുടെ മനോഭാവം. ദൈവം അനുഗ്രഹിക്കട്ടെ.